ശബരിമലയിലേക്കുള്ള വനപാതയിലെ പ്രധാന ഇടത്താവളമായിരുന്നു പഴയ സത്രം. ദേവസ്വം ബോർഡ് തിരിഞ്ഞു നോക്കാതെയായതോടെ പൂർണ്ണ നാശത്തിന്റെ വക്കിലാണ് വണ്ടിപ്പെരിയാർ പഴയ സത്രം. അയ്യപ്പ ഭക്തരുടെ പ്രധാന ഇടത്താവളമായിരുന്ന ഇവിടം കാടുകയറി നശിക്കുകയാണ്. റിപ്പോർട്ട് കാണാം.
ഒരു കാലത്ത് പുല്ലുമേട് കാനനപാതയിലെ പ്രധാന ഇടത്താവളമായിരുന്നു പഴയ സത്രം. രാജഭരണകാലത്ത് രാജാക്കന്മാരും അയ്യപ്പ ഭക്തരും കാനനപാത വഴി ശബരിമലയിലേക്ക് പോയിരുന്നത് പഴയ സത്രത്തിൽ വിരിവെച്ച് വിശ്രമിച്ചാണ്. എട്ടുകെട്ടും നടുമുറ്റവും ചുറ്റമ്പലവും ഉണ്ടായിരുന്ന പഴയ സത്രം ഇന്ന് കാട് കയറി നശിച്ചു കഴിഞ്ഞു. കൽക്കെട്ടുകൾ ജീർണാവസ്ഥയിലായി. ഇവിടുത്തെ കെട്ടിടവും ക്ഷേത്രവും കൊള്ളയടിക്കപ്പെട്ടു. പഴയ സത്രം ജീർണാവസ്ഥയിലായതോടെയാണ് തീർത്ഥാടകരുടെ ഇടത്താവളമായി പുതിയ സത്രം പ്രവർത്തനമാരംഭിച്ചത്.
ഒരു 84, 85 വരെയുള്ള കൂടുതൽ ഭക്തർമാർ ഈ വഴിക്ക് പോയതാണ്. അത് കഴിഞ്ഞിട്ടാണ് തിര കുറഞ്ഞത്, പമ്പ വഴി കണ്ടുപിടിച്ചിട്ട്. അത് അന്ന് പണ്ടത്തെ രാജാക്കന്മാർ തങ്ങിയതും വന്ന സ്വാമികൾ തങ്ങിപ്പോയ കെട്ടിടമാണ്.
തീർത്ഥാടകരുടെ തിരക്ക് വർദ്ധിക്കുമ്പോൾ പുതിയ സത്രത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും ധാരാളമായുണ്ട്. പഴയ സത്രത്തിലെ സ്ഥല സൗകര്യങ്ങൾ പരിഗണിച്ച് ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാൽ തീർത്ഥാടകർക്ക് പഴയ സത്രത്തിലും വിശ്രമിക്കാൻ കഴിയും. പരമ്പരാഗത തീർത്ഥാടന പാതയിലെ പ്രധാന ഇടത്താവളമായിരുന്ന പഴയ സത്രം പുനരുദ്ധരിക്കാൻ യാതൊരു നടപടിയുമില്ല. ദേവസ്വം ബോർഡ് പഴയ സത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് പദ്ധതികൾ ആവിഷ്കരിച്ചെങ്കിലും നടപ്പിലായില്ല. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയാൽ സത്രം വഴിയെത്തുന്ന ആയിരക്കണക്കിന് ഭക്തർ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴാണ് പഴയ സത്രത്തിലെ ഏക്കർ കണക്കിന് ഭൂമി വെറുതെ കിടക്കുന്നത്. അയ്യപ്പ ഭക്തർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരിടമായി ഇവിടെ മാറ്റിയിട്ടുണ്ടെങ്കിലും വാഹനങ്ങൾക്ക് ഇതുവഴി എത്താൻ ഗതാഗത യോഗ്യമായ റോഡ് പോലുമില്ല. ഈ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി പഴയ പ്രൗഢിയോടെ സത്രം പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെയും ഭക്തരുടെയും ആവശ്യം. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.